മൂവാറ്റുപുഴയിലെ വീട്ടിലിരുന്ന് എഡിസൺ നടത്തിയ ലഹരി വ്യാപാരത്തിൽ, ഇല്ലെങ്കിൽ ആ ശൃംഖലയുമായുള്ള എഡിസന്റെ ബന്ധത്തിൽ ഞെട്ടിയിരിക്കുകയാണ് മലയാളികൾ. നാർക്കോട്ടിക്സ് കൺട്രോൾ കൺട്രോൾ ബ്യൂറോ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കോഡുകളൊക്കെ കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ട് വളരെ റിസ്ക്കുള്ള ഇല്ലെങ്കിൽ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ നാല് പേരാണ് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. കൂടുതൽ പേരിലേക്ക് അന്വേഷണങ്ങളും സംശയങ്ങളും ഒക്കെ നീളുന്നുമുണ്ട്. അജിംസ്, എന്താണ് ഈ ഡാർക്ക് വെബ് അത് വഴി ഇതിപ്പോൾ വന്നിരിക്കുന്നത്? നമുക്ക് ഭയങ്കര ഞെട്ടലുണ്ടാക്കുന്ന ഒരു ഇടപാടാണ്. ഇതുവരെ അധികം ആരും കേട്ടിട്ടില്ലാത്തൊരു പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. അതൊന്ന് വിശദീകരിക്കാം.
അല്ല, ഈ മയക്കുമരുന്ന് വ്യാപാരത്തിൽ ഞെട്ടലൊന്നും ഉണ്ടാവാനില്ല. കാരണം അത്രമാത്രം മയക്കുമരുന്ന് ഇവിടെ വരുന്നുണ്ട്, അത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഈ എഡിസൻ്റെ വിഷയത്തിൽ സവിശേഷമായി ഈ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയ്ക്ക് ശ്രദ്ധ വരാനുള്ളൊരു കാരണം അത് ഗ്ലോബൽ കാർട്ടലുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധമാണ്. ഇപ്പോൾ ഡോക്ടർ സിയൂസ് എന്ന് പറയുന്നൊരു വലിയ കാർട്ടലുണ്ട്, അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്നതാണ്. പിന്നെ എന്താണ് ഗുങ്കാ സിംഗ്, ഗുങ്കാ ദിൻ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു വേറൊരു കാർട്ടലുണ്ട്. അവർ റീഷിപ്മെൻറ്റാണ്. ഡോക്ടർ സിയൂസിൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങി റീഷിപ്പ് ചെയ്യുന്നവരാണ് ഗുങ്കാ ദിൻ. അപ്പോൾ അവരുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇത് ഇയാളുടെ ലഹരി വ്യാപാരം എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം. അതായത് അന്താരാഷ്ട്ര കാർട്ടലുകളുടെ നെറ്റ്വർക്കിൽ കേരളമുണ്ട്, ഇന്ത്യ ഉണ്ട് എന്നുള്ളതാണ് എൻ സി ബി ഇങ്ങനെ ഞെട്ടിക്കാനുള്ള കാരണം. അതൊരു വലിയ ബസ്റ്റിംഗ് ആണ് നടത്തിയത്. ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് കുറേ എട്ടോളം പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ എഡിസൺ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എഡിസൺ ചെയ്തുകൊണ്ടിരുന്ന എഡിസൻ്റെ സവിശേഷത, ഇപ്പോൾ ഈ ഡാർക്ക് വെബ് എന്ന് പറയുന്നത് നമ്മൾ ഡാർക്ക് വെബ് ഉപയോഗിക്കുന്നത് തന്നെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ചൈന, ഇറാൻ പോലുള്ള കുറേ കൂടി ഒപ്രസീവായിട്ടുള്ള രാജ്യങ്ങളിൽ അവിടെയുള്ള പൗരന്മാർ ഭരണകൂടത്തിൻ്റെ സർവൈലൻസ് മറികടക്കാൻ വേണ്ടി ഡാർക്ക് വെബ് ഉപയോഗിക്കുന്നുണ്ട് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട്. അപ്പോൾ പക്ഷേ അതിൽ കൂടുതലും ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതാണ്.
വെപ്പൺസ്
വെപ്പൺ, ആം ആം ട്രേഡ്, അതുപോലെ drug deal, drug peddling, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഇല്ലിസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വിൽക്കാനുള്ളൊരു സ്ഥലമായി, അല്ലെങ്കിൽ ഇല്ലിസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടി അത് ഉപയോഗിക്കപ്പെടുന്നു. അത് ഡാർക്ക് വെബ് എങ്ങനെ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഡാർക്ക് വെബിന് പ്രത്യേകമായ ഓപ്പറേഷൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ടാവും. അതുപോലെ പ്രത്യേക സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ട് ഡിജിറ്റൽ ഫുട് പ്രിൻറ്റ്സ് ഇല്ലാതെ തന്നെ നടത്തും. അപ്പോൾ അങ്ങനെ ഈ അതുകൊണ്ട് തന്നെ ഈ എന്താണ് ഭരണകൂടത്തെ സംബന്ധിച്ച് ട്രാക്ക് ചെയ്യുക, സർവൈലൻസ് നടത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് മറികടക്കാനുള്ള സോഫ്റ്റ്വെയറുകളും എൻ സി ബി പോലുള്ള കേന്ദ്ര ഏജൻസികൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ചില consignments, international couriers, international consignments track ചെയ്തിട്ടാണ് ഇയാളിലേക്ക് എത്തുന്നത്. പക്ഷെ അത് ട്രാക്ക് ചെയ്യാതിരിക്കാൻ തന്നെ അവർക്ക് തന്നെ ചില സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ വേറെ സിം ഉപയോഗിക്കുക, വ്യാജ അഡ്രസ്സ് ഉപയോഗിക്കുക, അങ്ങനെ പല അത് മറികടക്കാൻ വേണ്ടി പലതും ചെയ്യും. എഡിസണെ സംബന്ധിച്ച് എഡിസൺ വളരെ മിടുക്കനായ ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം മെക്കാനിക്കൽ എഞ്ചിനീയറാണ്.
പല പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ കോവിഡിൻ്റെ സമയത്ത് ജോലി നഷ്ടപ്പെട്ട് അദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി ആലുവയിൽ. പിന്നീട് അത് നിർത്തിയിട്ടാണ് ഇതിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുറമേ നോക്കുമ്പോൾ വളരെ നല്ലവനായ ഉണ്ണിയാണ്, വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ള, അധികം ആരോടും സംസാരിക്കാത്ത, മാന്യനും ശാന്തനുമായൊരു മനുഷ്യനായിട്ടാണ് ഇയാളെ പറ്റി അയൽവാസികളൊക്കെ ഇന്നലെ നമ്മളോട് പറയുന്നത്. ഞങ്ങൾ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്, ഇങ്ങനെയുള്ള ആളാണോ? കാരണം അത്രമാത്രം ശാന്തനും സൽസ്വഭാവിയുമായൊരു മനുഷ്യനാണ്. മറ്റൊരു കാര്യം, ഇദ്ദേഹം നടത്തിയിട്ടുള്ള കച്ചവടത്തിൻ്റെ ക്വാണ്ടിറ്റിയാണ് എൻ സി ബി അത്ഭുതപ്പെടുത്തുന്നത്. അതായത് മൊത്തം ഇവർ പിടിച്ചെടുക്കുന്നതിൻ്റെ പത്തിരട്ടിയോളം ഒന്നര വർഷം കൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു അറുപത്തേഴ് ലക്ഷം രൂപയുടെ കൺസൈൻമെൻറ്റ് നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പതിനാല് മാസം കൊണ്ട് പതിനാല് മാസം കൊണ്ട് ഏതാണ്ട് എഴുപത് എഴുപത് ലക്ഷം രൂപയുടെ കൺസൈൻമെൻറ്റ് അദ്ദേഹം നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നത്. കൺസൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ എൽ എസ് ഡി ആണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. എൽ എസ് ഡി എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു മയക്കുമരുന്നാണ്.
അത് നാക്കിൽ നാക്കിൽ വെക്കുന്നത്
ആ ആ എൽ എസ് ഡി എന്ന് പറഞ്ഞാൽ ആസിഡാണ്. അത് സ്റ്റാമ്പിലാക്കി ഒരു പേപ്പർ തുണ്ടിലാക്കി നാക്കിൽ വയ്ക്കുക എന്നുള്ളതാണ്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളതാണ്.
അതിൻ്റെ വിനിമയം ഭയങ്കര എളുപ്പമായിരിക്കും അല്ലേ?
ആ വിനിമയം എളുപ്പമാണ്, ഒളിച്ചു വയ്ക്കാൻ എളുപ്പമാണ്. ഒരു തുള്ളി മതി, ചെറിയ ചെറിയ തുള്ളി മതി. അപ്പം ഈ എൽ എൽ എസ് ഡിയുടെ കാര്യത്തിൽ എൽ എൽ എസ് ഡി കൺസൈൻമെൻറ്റാണ് പ്രധാനമായിട്ട് ഇയാൾ ചെയ്യുന്നത്. അപ്പോൾ എൽ എസ് ഡി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാമ്പിന് ഏതാണ്ട് രണ്ടായിരം രൂപ മുതൽ നാലായിരം രൂപ വരെയൊക്കെയാണ് ഇത് ഇയാൾ വിൽക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ ഒരു ചെറിയ എൻവലപ്പിൽ വരുന്ന സാധനം പോലും ലക്ഷങ്ങളുടെ കോടികളുടെയൊക്കെ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ എളുപ്പം. ഒളിച്ചു വെക്കാൻ എളുപ്പമാണ്, ക്യാരി ചെയ്യാൻ എളുപ്പമാണ്, എല്ലാം എളുപ്പമുള്ള ഒരു കാര്യമാണ്. ഇതിലൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയുള്ള എത്ര പേരുണ്ടാവും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. അപ്പോൾ ഇതിപ്പോൾ എഡിസൺ പിടിക്കപ്പെട്ടു. അപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? എം ഡി എം എയുമായി യുവാക്കൾ പിടിയിൽ, കാറിൽ യാത്ര ചെയ്യുമ്പോൾ, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പിടിയിൽ, ഒരു ഗ്രാം രണ്ട് ഗ്രാം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ബാംഗ്ലൂരൊക്കെ നമുക്കറിയാം എം ഡി എം എയുടെ ലാബുകളുണ്ട്, ഉണ്ടാക്കാനുള്ള കുക്ക് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, അത് കേരളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇതങ്ങനെയല്ല, ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല, ഇത് ഇൻ്റർനാഷണൽ കൺസൈൻമെൻറ്റ് വരുവാണ് കേരളത്തിലേക്ക്. അപ്പോൾ ഇത് ഒരു എഡിസൺ ആണെങ്കിൽ ഇതുപോലത്തെ എത്ര എഡിസൺമാർ കേരളത്തിലുണ്ടാവും? അവരെങ്ങനെ കണ്ടെത്തും? കാരണം അവർ അവർ അവരുടെ ഫുട് പ്രിൻ്റ് നമുക്ക് ലഭ്യമല്ല. ഏതോ വീട്ടിലെ ഏതോ റൂമിലിരുന്ന് ആ പാവം പയ്യൻ എന്തോ I T പണി ചെയ്യുക, റൂം അടച്ചിരുന്ന് കമ്പ്യൂട്ടർ കുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നവൻ അവൻ I T പണിയായിരിക്കില്ല ചെയ്യുക. ഞാൻ ഐ ടിക്കാരെ മോശമാക്കി പറയുന്നതല്ല, അവനെന്തോ കമ്പ്യൂട്ടറിൽ പണിതുകൊണ്ടിരിക്കുക. കമ്പ്യൂട്ടറിൽ പണിതുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാനാണ് ഏജൻസിയെ സംബന്ധിച്ച്? അപ്പോൾ കുറേ കൂടി ഈ ഡാർക്ക് വെബിലെ സർവൈലൻസ് കൂട്ടാൻ ഇത് കാരണമാകും. ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ വൈകുന്നേരം എന്നെ ഒരാൾ വിളിക്കുകയാണ്. എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയില്ല. അപ്പോൾ വിളിച്ചിട്ട് ചോദിക്കുക, എന്താ വിളിച്ചത്, ആരാണ്? അപ്പോൾ ഞാൻ ഇന്ന ആളാണ്, എറണാകുളത്തു നിന്നാണ് വിളിക്കുന്നത്. എനിക്ക് കെന്നഡി കരിമ്പിൻകാലയുടെയും മറ്റേ പാലാ ബിഷപ്പിൻ്റെ നമ്പർ വേണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തിന്? അല്ല, ഈ എഡിസൺ എന്ന് പറയുന്ന അവരുടെ ആൾക്കാരല്ലേ, അപ്പോൾ ഈ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞ് വരുന്ന കലിതുള്ളി ആൾക്കാർ, ഇവരെ പറ്റി എന്തെങ്കിലും പറയണ്ടേ? അതുകൊണ്ട് ഞാൻ എൻ്റെ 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 നമ്പറില്ല, ഞാൻ എനിക്ക് അവരോട് കോൺടാക്റ്റ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു.
ഇതേ ആളെ എവിടുന്നോ നമ്പർ സംഘടിപ്പിച്ചിട്ട് ഇവരുമായിട്ട് സംസാരിച്ച് ബിഷപ്പ് ഹൗസിൽ വിളിച്ചിട്ടും കെന്നഡി കരിമകാലിനെ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് എൻ്റെ ഓടി എനിക്ക് അയച്ചു തന്നേക്കാണ്. ഇയാൾ ഭയങ്കര രോഷാകുലനാവുകയാണ്. നിങ്ങൾ ആ നാർക്കോട്ടിക് ജിഹാദ് പറഞ്ഞ ആളുകൾ ഇതിനെതിരെ സംസാരിക്കേണ്ടതെന്ന് വെച്ചാൽ അയാൾ ഭയങ്കര രോഷാകുലനായിട്ട് ഇവരോട് സംസാരിക്കുക, അപ്പോൾ അതായത് ബിഷപ്പ് ഹൗസിൽ വിളിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രസകരമായ സംഭവങ്ങളും എഡിസന്റെ എപ്പിസോഡിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ സി ബിയെ സംബന്ധിച്ച് ഇപ്പോൾ എൻ സി ബി അത്ര എന്താണ് അത്ര ഒരു പ്രീമിയം ഏജൻസി ഒന്നുമല്ല. ഷാരൂഖ് ഖാൻ്റെ മോനെ മകനെ കൊടുക്കാൻ നോക്കിയ ഒരു ഏജൻസിയാണ് എന്നുകൂടി ആലോചിക്കുക. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്കൊരു പൊൻതൂവലാണ് ഈ ഒരു ബസ്റ്റിംഗ് എന്ന് പറയുന്നത്. കാരണം ഒരു ഇൻ്റർനാഷണൽ കാർട്ടലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാളെ ഒരാളെ അല്ല ഒരു ഗ്യാങ്ങിനെ എട്ടോളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്യാങ്ങിനെ പിടിക്കുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്.
യെസ് നിഷാദ്, ഇതൊരു സ്രാവല്ല, ഒരു തിമിംഗലം എന്നാണ് എൻ സി ബി ഈ എഡിസനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എത്ര തിമിംഗലങ്ങൾ ഇനി വലയിലാകാൻ ഉണ്ടാകും കേരളത്തിലെ ഒരു ലഹരി ഉപയോഗം?
ഈ ഡാർക്ക് വെബ് എന്നുള്ള പ്രയോഗം തന്നെ ആളുകൾക്ക് പുതുമയുള്ളൊരു സംഗതിയായിരിക്കും. നമ്മളിപ്പോൾ എന്താണ് ഡാർക്ക് വെബ് എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചാണ് ആദ്യം സംസാരിക്കണം തോന്നുന്നത്. കാരണം അത് അതിനകത്ത് നടക്കുന്ന ഏർപ്പാടുകളുടെ മൊത്തം കണക്ക് ലോകത്തെടുത്ത് നോക്കിയാൽ എഴുപത് ശതമാനവും മയക്കുമരുന്ന് കച്ചവടമാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ വിസിൽ ബ്ലോവേഴ്സ്, സ്വാതന്ത്ര്യമില്ലാത്ത നാടുകളിൽ നിന്ന് വിവരങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒക്കെ ഉള്ളവരുണ്ട്. അങ്ങനെ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ അതിനെ ഉപയോഗിക്കുന്നുണ്ട്. ഡാർക്ക് വെബ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എല്ലാവർക്കും ഈസിയായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കയ്യിലുള്ള ക്രോം ഒന്നും ഉപയോഗിച്ച് ആക്സസ് ചെയ്യാൻ പറ്റില്ല. അതിന് പ്രത്യേകമായ സോഫ്റ്റ്വെയറുകൾ വേണം, അങ്ങനെയാണ് ആക്സസ് ചെയ്യുക. അതിൻ്റെ കൂടെ വി പി എന്നും, അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ പോലും തിരിച്ചറിയാൻ പറ്റില്ല. ഡാർക്ക് വെബ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നോർമൽ വെബ് വഴി നമ്മൾ നമുക്ക് ആക്സസ് ചെയ്താൽ കിട്ടുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ടോട്ടൽ വെബ് അവൈലബിലിറ്റിയുടെ അഞ്ചോ ആറോ ശതമാനം മാത്രമേ നമുക്കെല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും സെർച്ച് ചെയ്താൽ അവൈലബിൾ ആവൂ. പിന്നെ അതിനകത്തുള്ള തൊണ്ണൂറ് ശതമാനം ഭാഗം എന്ന് പറഞ്ഞാൽ ഡീപ്പ് വെബാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റായിട്ടുള്ള നമ്മുടെ സെർച്ചിൽ കിട്ടില്ല. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ ഇൻ്റർനെറ്റ് ഡേറ്റ എന്ന് വെച്ചാൽ പാസ്വേഡുകൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബാങ്കിങ് ഡേറ്റ, മറ്റ് വ്യക്തിഗത വിവരങ്ങൾ, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അതിനകത്ത് വരുന്നതാണ്, ഡീപ്പ് വെബിൽ വരുന്നതാണ്. അത് നമുക്ക് എല്ലാവർക്കും കോമൺ കോമൺ മാൻ സെർച്ച് ചെയ്താൽ കിട്ടില്ല, സെർച്ച് എഞ്ചിനും ഇല്ല. ആ ഡീപ്പ് വെബിനകത്തുള്ള ഒരു പോർഷനാണ് ഡാർക്ക് വെബ്. അതിലേക്ക് സാധാരണ നിലയ്ക്ക് ആർക്കും പ്രവേശിക്കാൻ കഴിയില്ല. അതിന് പ്രത്യേക സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നു. ഇതുവഴി അതിനകത്ത് കയറുന്നു. അതിനകത്ത് കയറി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഐഡൻറ്റിറ്റി മറച്ചു വയ്ക്കാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈ എൻ സി ബി ഒന്നും കിണഞ്ഞ് പരിശ്രമിച്ചാൽ പോലും അതിൻ്റെ ഐഡൻറ്റിറ്റി കിട്ടില്ല. കച്ചവടത്തിന് മുഴുവൻ ഉപയോഗിക്കുന്ന ഈ ക്രിപ്റ്റോ പോലുള്ള സാധനങ്ങളാണ്, ബിറ്റ് കോയിൻ ഏർപ്പാടുകളാണ് നടക്കുന്ന മൊത്തം. സോ അതുകൊണ്ട് തന്നെ അത്രയും എന്താ പറയുന്നത് ഇരുമ്പ് മറയ്ക്കകത്ത് നടക്കുന്ന ഏർപ്പാടാണ്. അതിലാണ് ഈ പറയുന്ന ഡേറ്റ കച്ചവടം. നമ്മുടെയൊക്കെ ഡേറ്റ ചോർത്തിക്കൊണ്ടുപോയി വിൽക്കാൻ വെച്ചിരിക്കുന്ന അവിടെയാണ്. ചൈൽഡ് പോണോഗ്രഫി എല്ലായിടത്തും നിരോധിതമാണ്, വിൽക്കാൻ വെച്ചിരിക്കുന്നത് അവിടെയാണ്. മയക്കുമരുന്നുകളുടെ കച്ചവടം വിൽക്കാൻ വെച്ചിരിക്കുന്നത് അവിടെയാണ്. അങ്ങനെ പലതരത്തിൽ നിരോധിതമായ സംഘ സംവിധാനങ്ങളുടെ വിൽപ്പന സ്ഥലമാണ് ഡാർക്ക് വെബ്.
അപ്പോൾ ഇവർക്ക് ഈ കസ്റ്റമേഴ്സിനെയും ഈ കാരിയേഴ്സിനെയും കിട്ടില്ല.
കിട്ടില്ല. കാരണം എന്താണ്? ഇതിൻ്റെ സർവർ ഇരിക്കുന്ന ഒരു രാജ്യത്ത്, ഷിപ്പിംഗ് നടക്കുന്നത് എന്താ, നിങ്ങൾ കൊടുക്കുന്ന ഒരു ഓർഡറിനനുസരിച്ച് ഒരു സാധനം വരുന്നത് വേറൊരു രാജ്യത്ത് നിന്ന്, അത് വാങ്ങിക്കാൻ നിൽക്കുന്ന വേറൊരു രാജ്യം.
ഇപ്പം തന്നെ പിടിച്ച എഡിസൻ്റെ കേസ് ഒമ്പത് സംസ്ഥാനങ്ങളുമായി ബന്ധിതമാണ്, അത്രയും വലുതാണ്. ഇപ്പോൾ ഒരു ഒരു ഫ്രാൻസിലൊരു കേസ് ഞാൻ വായിച്ചിട്ടുണ്ട്, അതിൽ അറുപതിനായിരം ഫോണുകൾ, പതിമൂന്ന് മില്യൺ മെസ്സേജുകൾ, ഇവയെല്ലാം പരിശോധിച്ച് ഡീകോഡ് ചെയ്ത് പരിശ്രമിച്ചിട്ടാണ് എന്താ നടക്കുന്ന പണി എന്നൊരു കേസിൽ പിടിച്ചത്. അത്രയും ഫോണുകൾ പരിശോധിക്കുകയാണ്. അപ്പോൾ അത്ര തിക്ക് എന്ന തിക്കാണ്, പ്രവേശിക്കാൻ കഴിയാത്ത വിധം ബന്ധിതമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഡാർക്ക് വെബ് എന്ന് പറയുന്ന സ്ഥലം. നമുക്ക് പ്രവേശിക്കാൻ പറ്റില്ല, അതിന് പറ്റുന്നവർക്ക് പറ്റും. ആ ഈ ഇടപാടുകാർക്കും വിൽക്കുന്നവർക്കും എല്ലാവർക്കും ഉള്ളത് കോഡുകളാണ്. സംസാരിക്കാൻ ഉപയോഗിക്കുന്ന ഭാഷയെല്ലാം കോഡാണ്. Normal currency or any digital transaction പോലുള്ള സംഗതികളൊന്നുമില്ല. ബിറ്റ് കോയിൻ ഈ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതാണ് ഡാർക്ക് വെബ് എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഈ പറഞ്ഞ ഡീപ് വെബിലെ ഡാർക്ക് വെബ് ഏരിയ, അതിൽ തന്നെ സെവൻറ്റി പെർസെൻറ്റ് ഏരിയ കൂടുതൽ ഉപയോഗിക്കുന്നതിനാണ് മയക്കുമരുന്ന് കച്ചവടത്തിനാണ്. ലോകം മുഴുവനും വ്യാപിച്ച് കിടക്കുന്ന ഏർപ്പാടാണിത്. അതിലെ ഒരു പ്രധാനപ്പെട്ട കണ്ണിയായി പ്രവർത്തിക്കുന്നു ഇവിടെയുള്ള എഡിസൺ എന്ന് പറയുന്ന കക്ഷി. അദ്ദേഹം എങ്ങനെയാണ് ഈ പിടിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ എന്താ പോസ്റ്റൽ സംഗതികൾക്കകത്തുനിന്ന് കുറേ എണ്ണം ഈ പത്തോ ഇരുപത്തിയെട്ടോ എൻവലപ്പുകൾ പിടിച്ചു. അതിനെ തുടർന്നുള്ള അന്വേഷണം തപ്പി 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 വന്നപ്പോഴാണ് ഇദ്ദേഹത്തിലേക്ക് എത്തിയത്. അല്ല ആ ഓൾറെഡി നമ്മുടെ പോലീസോ നമ്മുടെ പോലീസും എൻ സി ബിയും മറ്റ് നമ്മുടെ സൈബർ ഈ പറഞ്ഞ സൈബർ രംഗത്തുള്ള ഏജൻസികളെല്ലാം ഡാർക്ക് വെബിനെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും ഡാർക്ക് വെബിൽ നിന്ന് പിടിക്കുന്ന കേസുകളുടെ എണ്ണം തീരെയില്ല.
മാസങ്ങളോളം അവർ ക്യാമ്പ് ചെയ്തു.
കാരണം അങ്ങനെയൊന്നും പിടിക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ ടെക്നോളജിക്കും അപ്പുറം പോയിട്ടുള്ള ബുദ്ധിരാക്ഷസന്മാർ അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള എക്സ്റ്റേണൽ ലിങ്കുകൾ കിട്ടണം, എന്തെങ്കിലും തരത്തിലുള്ള എൻവലപ്പുകൾ, പോസ്റ്റൽ സംഗതികൾ, അതിനകത്ത് നിന്ന് കിട്ടുന്ന വിവരങ്ങൾ വെച്ചിട്ടാണ് ഇത് പിടിക്കുക. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഏറ്റവും വലിയ വേട്ടയാണ് ഇത്രയും വലിയ എൽ എസ് ഡി സ്റ്റാമ്പുകളൊക്കെ ആയിട്ട് ഒരാളെ പിടിക്കുന്നത്. ലോകത്ത് അങ്ങനത്തെ വലിയ റെയ്ഡുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ സംഗതിക്കകത്തേക്ക് പൂർണ്ണമായി ഇറങ്ങിച്ചെല്ലാൻ ഏതെങ്കിലും സിസ്റ്റത്തിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ വ്യാപകമായ കച്ചവടം ഇപ്പോഴും ഇതുവഴി നടക്കുന്നുണ്ടെന്ന് തന്നെ വിചാരിക്കപ്പെടുന്നു. അതിലേക്ക് പോകാൻ ലിങ്കുകളില്ല, വ്യക്തികളിലേക്ക് പോകാൻ കഴിയില്ല, അതാണ് ഇതിൻ്റെ പരിമിതി. ഇതൊരു ബ്രേക്ക് ത്രൂ ആണ്, ഒരു ഗെയിം, ഒരു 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 പ്രധാനപ്പെട്ട ഘട്ടം എൻ സി ബി കടന്നെന്ന് പറയാമെങ്കിലും ഇന്ത്യയിൽ ഇപ്പോഴും നടക്കുന്ന മയക്കുമരുന്ന് കച്ചവടത്തിനകത്തേക്ക് ഇറങ്ങിച്ചെല്ലാനോ അതിൻ്റെ മാഫിയകളെ പൂട്ടാനോ അതിൻ്റെ സോഴ്സസ് ഏതൊക്കെയാണ്, അതിൻ്റെ പ്രഭവസ്ഥാനം പൂട്ടാനോ ഇപ്പോഴും പറ്റിയെന്ന് ആരും വിചാരിക്കേണ്ട. അതിലേക്ക് പത്ത് ശതമാനം പോലും ഇന്ത്യയിലെ ഏജൻസികൾക്ക് കടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിൽ തന്നെ നമ്മൾ നേരത്തെ പലകുറി സംസാരിച്ചിട്ടുണ്ട്, ഭരണകൂടത്തിൻ്റെ ഏജൻസികളുടെ സഹായം പോലും ഇതിൻ്റെ ഒരു വശത്തുണ്ട്. രണ്ടാമത്, ഇതെല്ലാം പൂട്ടാൻ ഇപ്പോൾ അമിത്ഷാ ഇവരെല്ലാം അഭിനന്ദിക്കുന്നു. പൂട്ടാൻ ഇറങ്ങിത്തിരിച്ചാൽ പോലും കുറ്റവാളികളുടെ സാങ്കേതികവിദ്യ നമ്മുടെ സിസ്റ്റത്തിൻ്റെ സാങ്കേതികവിദ്യയേക്കാൾ വളരെ മുന്നിൽ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അവരെന്തൊക്കെ ചെയ്യുന്നു ഇപ്പം നോക്കൂ, ഇത്രയും വലിയ കച്ചവടം ഈ നാട്ടിൽ നടന്നിട്ട് നമ്മൾ ഡാർക്ക് വെബിനെ കുറിച്ച് ബഹുഭൂരിപക്ഷം പേരും കേൾക്കുന്നത് ഇപ്പോഴാണ്. ഇപ്പോൾ ടി വിയിൽ ഡാർക്ക് വെബ് എന്നൊക്കെ പറഞ്ഞ ഇവരുടെ ഈ പറഞ്ഞ ടീമിൻ്റെ പേരും ഒക്കെ എഴുതി കാണിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരുപാട് മെസ്സേജ് അയച്ചു, എന്താണ് ഈ ഡാർക്ക് വെബ്, എന്താണ്, എന്ത് ഈ സംഗതി പൂട്ടിച്ചു, എന്തോ ഒരു ശൃംഖല തകർത്തു എന്ന് കേട്ടല്ലോ, അത് എവിടെയാണെന്നൊക്കെ ചോദിക്കുക. ആൾക്കാർക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല. അപ്പോൾ ആ നിലയ്ക്ക് വൻ കച്ചവടം ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കാണണം. അപ്പോൾ അതുകൊണ്ട് ഇതത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല.
അപ്പോൾ എന്താണ്, നമ്മൾ സൂക്ഷിക്കുക. ഡാർക്ക് വെബിൽ നമുക്ക് ലോഗിൻ ചെയ്യുന്നതിനോ സെർച്ച് ചെയ്യുന്നതിനോ നിയമപരമായ പ്രശ്നമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും നമ്മുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കയറി നോക്കാം. അതിനകത്ത് കയറി മറ്റേ കച്ചവടത്തിൽ നിന്നാൽ പ്രശ്നമാവും. നമ്മളവിടെ കയറിയാൽ തന്നെ നമുക്ക് സംഭവിക്കാൻ പലതരം പ്രശ്നങ്ങളുണ്ട്. മാൽവെയറുകൾ വരാം, നമ്മുടെ സിസ്റ്റം, നമ്മുടെ ഡേറ്റ അപ്പാടെ ചോർത്തിക്കൊണ്ട് പോകാം. എൻ്റെ ഡാർക്ക് വെബിൽ കയറിയപ്പോൾ എൻ്റെ ഡേറ്റ പോയി സാറേ എന്ന് പറഞ്ഞ് എവിടെ പോകാനും പറ്റില്ല. സോ അതുകൊണ്ട് വെറുതെ കൗതുകത്തിന് പോലെ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് റിസ്ക് എലമെൻ്റ് ഉണ്ട്. ആയുധ കച്ചവടമൊക്കെ നടക്കുന്നത്, തോക്കുകളുടെ കച്ചവടം, മരുന്നുകളുടെ കച്ചവടമൊക്കെ നടക്കുന്നത് അതിനകത്താണ്. സോ ഇങ്ങനെ ചില സംഭവങ്ങൾ കൂടി നമ്മുടെ ചുറ്റുമുണ്ടെന്നും ഇതൊക്കെ വെച്ചിട്ട് ആൾക്കാർ കച്ചവടം നടത്തുന്നുണ്ടെന്നും കൂടി അറിഞ്ഞിരിക്കുക. സാമൂഹ്യ ജാഗ്രത, സർക്കാരിൻ്റെ സിസ്റ്റവും കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആവട്ടെ, അഡ്വാൻസ്ഡ് ആവട്ടെ എന്ന് ആശിക്കാം.